ഹലോ, ഇന്ന് എനിക്ക് പി എസ് സിയിലെ ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിന് പോവാണ്. സ്ഥലം അറിയാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മമ്പാട് സ്കൂളിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ ആ ഭാഗം അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡിനെയും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പോയി കഴിഞ്ഞ് ഫ്രണ്ട്സ് ഉണ്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ school, M E S higher secondary സ്കൂളിലാണ് പി എസ് സി എക്സാമിന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞങ്ങളാണ് നേരത്തെ എത്തിയിട്ടുണ്ടാവുക എന്നാണ്. പക്ഷെ ചെന്നപ്പോഴത്തേനും ഏകദേശം എല്ലാ കുട്ടികളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതുപോലെ നേരത്തെ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയവരാണ്. പിന്നെ അവിടെ നമ്മുടെ ക്ലാസ് റൂം ഏതാ അറിയാൻ വേണ്ടി നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പഠിക്കുന്ന തിരക്കിലാണ്. പിന്നെ നമുക്ക് ടെൻഷനും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. എക്സാം പഠിക്കാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് നല്ല ടഫായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ്. പോന്നപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായയും സമൂസയൊക്കെ കഴിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കടയാട്ടോ, നല്ല സ്നാക്സിന്റെ നല്ല അടിപൊളി ഒരു കടയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കും കുറച്ച് സ്നാക്സും കാര്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. Bye bye.